Wandoor അത്താണിക്കലിലെ ബീവറേജസ് ഔട്ട്ലെറ്റിലേക്ക് സ്ത്രീകളുടെ പ്രതിഷേധം. പ്രദേശത്തെ സ്ത്രീകളാണ് പാലാമടത്ത് നിന്ന് ബീവറേജസ് ഔട്ട്ലെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കേന്ദ്രം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? ശാന്തമായ നമ്മുടെ നാട്ടിൽ മദ്യത്തിന്റെ വിളയാട്ടം, അതിനെതിരെ പ്രതിഷേധിക്കാൻ ഒന്നിച്ചൊന്നായി മുന്നോട്ട്, വനിതകൾ ഒന്നായി മുന്നോട്ട്, നാടിനു വേണ്ടി നന്മയ്ക്കായി ബിവറേജ് നമുക്ക് വേണ്ടേ വേണ്ട.
പത്ത് മണിയോടെയാണ് പ്രദേശത്തെ സ്ത്രീശക്തി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മുന്നൂറോളം വരുന്ന സ്ത്രീകൾ പാലാമടത്ത് നിന്ന് പ്രകടനമായി അത്താണിക്കലിലെ ബീവറേജസ് ഔട്ട്ലെറ്റിന് മുന്നിൽ എത്തിയത്. അതേസമയം ഔട്ട്ലെറ്റിന് പോലീസ് ശക്തമായ സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. ഔട്ട്ലെറ്റിന് സുരക്ഷ ഉറപ്പാക്കിയ പോലീസ് ഇതുവഴി കടന്നുപോകുന്ന സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും കൂടി സുരക്ഷ ഉറപ്പാക്കണമെന്നും പ്രസ്തുത ഔട്ട്ലെറ്റ് പ്രദേശത്ത് നിന്ന് മാറ്റണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം.
ഞങ്ങൾ ഈ സഹോദരിമാരൊരുമിച്ച് ഞങ്ങളെ നാടിന് വന്നൊരു വിപത്തായതുകൊണ്ടാണ് ഞങ്ങൾ ഈ കൂട്ടായ്മക്ക് ഒരുമിച്ച് കൂടിയത്. ഞങ്ങളെ കുട്ടികൾക്കും ഞങ്ങളെ സ്ത്രീകൾക്കും ഒന്നും ഇതിലെ നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ ഈ ഇതിപ്പോ തുടങ്ങിയിട്ട്. ഇപ്പൊ തന്നെ ഇവിടെ പുറത്തൊക്കെ ഇരുന്ന് പിന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ സാധനങ്ങൾ ഉപയോഗിക്കുന്നതും ശല്യം, ഇപ്പൊ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ഇതിൽ നടക്കുന്ന ആൾക്കാർക്ക് ശല്യം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇവിടെ ഞങ്ങൾക്ക് ഈ ഗ്രാമത്തിലേക്ക് പോകാനുള്ള ആകെയുള്ളൊരു വഴി ഇതാണ്. ഗ്രാമപ്രദേശമാണിത്. സാധാരണ ടൗണിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങല്. പക്ഷെ ഈ ഒരു ഗ്രാമത്തിൽ ഇത് കൊണ്ടുവരുമ്പോ ഞങ്ങൾക്ക് ഇതിൽ നടക്കാനോ കുട്ടികൾക്ക് സ്കൂൾക്ക് പോവാനോ ഒന്നും സാധിക്കണില്ല. കുട്ടികൾ പേടിച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ഈ രണ്ടു നേരം ഇവിടെ വന്ന് കുട്ടികളെ കൊണ്ടുപോകാന്നുള്ളത് ആർക്കും നടക്കണ കാര്യമല്ല. ആ സമയത്ത് ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ തന്നെ നമ്മളെ കുട്ടികൾക്ക് ഇതിലെ പോവാനുള്ള ഒരു പ്രൊട്ടക്ഷനും കൂടി ഞങ്ങൾക്ക് എന്തായാലും വേണം. അത് നിർബന്ധമാണ്. ഈ കെട്ടിടം ഇവിടുന്ന് ഇവിടെ ഉണ്ടാവും. പക്ഷെ ഈ സ്ഥാ ഇത് ഇവിടുന്ന് എടുത്ത് പോണത് വരെ, ഈ ബിവറേജ് ഇവിടുന്ന് ഒഴിവാക്കണത് വരെ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ എന്തായാലും കിട്ടിയേ തീരുള്ളൂ. അത് മാത്രമാണ് ഞങ്ങളെ ആവശ്യം. ഞങ്ങൾക്ക് രാഷ്ട്രീയമോ ഒന്നുമില്ല. ഞങ്ങൾ ഈ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും കരുതിയിട്ടല്ല. ഞങ്ങളെ കുട്ടികളെ സ്ത്രീകളെ സുരക്ഷ ഉറപ്പാക്കണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്.
അരങ്ങത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് സുരക്ഷ ഇല്ല എന്ന് ഉറപ്പ് വന്നിട്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഇങ്ങനെ ഒരു സമരത്തിന് ഒരിക്കലും പുറപ്പെടൂല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോലീസിന്റെ പ്രൊട്ടക്ഷൻ എന്തായാലും ബീവറേജിന് കൊടുക്കുന്നത് പോലെയുള്ള പ്രൊട്ടക്ഷൻ ഞങ്ങളെ കുട്ടികൾക്ക് രാവിലെ മുതൽ രാത്രി എട്ട് മണി വരെ വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ ആര് തന്നെ ഞങ്ങളെ പിന്തിരിപ്പിച്ചാലും ബീവറേജ് ഇവിടുന്ന് പോകുന്നത് വരെ ഞങ്ങൾ പിന്നോട്ടില്ല. ഞങ്ങൾ വെച്ച കാലം മുന്നോട്ട് തന്നെയാണ്.
ഇതിന് എവിടെയൊക്കെ മുട്ടാൻ പറ്റുന്ന അവിടെയൊക്കെ പോയാണ് ഞങ്ങൾ മുട്ടാവുന്ന വാതിലുകളൊക്കെ ഞങ്ങൾ മുട്ടി ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. പ്രതിഷേധം എന്നാണ് ബീവറേജ് എടുത്തു മാറ്റുന്നത് അതുവരെയാണ് ഞങ്ങളെ പ്രതിഷേധത്തിന് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒരുവിധ സ്ത്രീകളൊക്കെ ഈ നാട്ടിൽ ജോലിക്ക് പോണ സ്ത്രീകളാണ്. അവര് ആറു മണി ആറരയ്ക്ക് ശേഷമുള്ള ബസ്സിലാണ് ഇങ്ങോട്ട് വരുന്നത്. അത് ഇവരിവിടെ ബസ് ഇറങ്ങിയിട്ട് നടന്നു പോകുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വാഹനത്തിൽ നിന്ന് തന്നെ കള്ള് കുടിക്കാണ്, കുറെ ആൾക്കാർ വീണ് കിടക്കുന്നുണ്ട്, ഏഹ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ബിവറേജ് തുടങ്ങിയ അന്ന് തന്നെ നല്ലൊരു പിന്നെ കച്ചവടം അവിടെ കഴിഞ്ഞ് വാഹനത്തിൽ വിങ്ങർ വാഹനത്തിൽ കുറച്ച് ചെറിയ ചെറിയ ചെക്കന്മാർ വന്നിട്ട് നല്ല സൗണ്ടിൽ പാട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് അവർക്ക് സന്തോഷമാണ്. അവർ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് സാധനം വാങ്ങി തിരിച്ചങ്ങോട്ടും അതേപോലെ തന്നെ നല്ല ഹാപ്പിയിലോല് പോവാണ്. അപ്പം അത് കേട്ടിട്ട് ആൾക്കാർ ചെക്കന്മാർ തടഞ്ഞു നിർത്തി. ആ തുടങ്ങിയ അന്ന് തന്നെ ഒരു കച്ചറ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് മിഞ്ഞാന്നേറ്റ് ഒരു ആക്സിഡന്റ് കഴിഞ്ഞിട്ടുണ്ട്. കള്ളു കുടിച്ചാണ്ട് ഇതിലെ പോയ റോഡിൽ നിന്ന് ആക്സിഡന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ബസ് ഇറങ്ങി നാലും അഞ്ചിലും പഠിക്കണ കുട്ടികൾ വരെ ഇവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് നടന്നു പോവാണ്. അപ്പൊ ഒരു സേഫും ഇല്ല. അതുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ നിർബന്ധമായിട്ടും നാളെ തന്നെ കഴിയുമെങ്കിൽ നാളെ തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ഏഹ് ഇവിടുന്ന് എടുത്തു പോണ വരെ നിർബന്ധമായിട്ടും നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ നിർബന്ധമാണെന്ന് ഞങ്ങൾക്ക് പറയാം. ഞങ്ങൾക്ക് അത് കിട്ടണ വരെ ഞങ്ങൾ നല്ലോണം പ്രതിഷേധം മുന്നോട്ട് നല്ലാതെ പിന്നോട്ടില്ല.
കനത്ത വെയിലിനെ വകവയ്ക്കാതെ ഒരു മണിക്കൂറോളം നേരം സ്ത്രീകൾ ഔട്ട്ലെറ്റിന് മുന്നിൽ കൂട്ടായ്മ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചു. News bureau, Wandoor.